എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള manga achaar എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ആദ്യമായി മാങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്ത് മാറ്റിവെക്കാം. നമ്മളിവിടെ 3 കിലോ മാങ്ങയാണ് അച്ചാറിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അച്ചാറിന് വേണ്ട പൊടികൾ കൂടി ഒരു പാത്രത്തിലെടുത്ത് വെക്കാം. 2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 8 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ കായപ്പൊടിയും എടുത്ത് മാറ്റിവെക്കാം. അതിനുശേഷം സ്റ്റൗ ഓൺ ചെയ്ത് അടികട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഇതിലേക്ക് 200 ml നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് 3 ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇനി ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ടതിന് ശേഷം ഉലുവ ഒന്ന് മൂത്ത് വരണം. ഇതുപോലെ ഉലുവ മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 1/4 കിലോ വെളുത്തുള്ളിയും 350 ഗ്രാം ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ കൂടെ തന്നെ വേണം കറിവേപ്പില ഇട്ട് കൊടുക്കുവാൻ വേണ്ടിയിട്ട്. കറിവേപ്പില ഇടുന്ന കാര്യം ഇട്ടുപോയതാണ്, നിങ്ങൾ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് ഞാനത് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയം തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെക്കണം. പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 5 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാനിവിടെ ചേർക്കുന്നത്. മാങ്ങയുടെ പുളി അനുസരിച്ച് ഉപ്പിൻ്റെ അളവിലും വ്യത്യാസം വരാം. ഉപ്പ് ഈ അരപ്പിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ഈ അച്ചാറിൻ്റെ കൂട്ട് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഞാൻ കറിവേപ്പില നേരത്തെ ഇടാൻ വിട്ടുപോയതാണ്, അത് ഞാൻ ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. ശേഷം നന്നായി ഇളക്കി മാങ്ങയിലേക്ക് ഈ അച്ചാറിൻ്റെ കൂട്ട് എത്തുന്ന രീതിയിൽ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. സിമ്പിളായിട്ടുള്ള നമ്മുടെ manga achaar ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.